നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഒമ്പതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും ഗോചരം ചെയ്യുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. സാമ്പത്തിക പരാധീനത ധാരാളമായിട്ട് നേരിടേണ്ടി വരുന്നതാണ്. ബന്ധുക്കളുമായിട്ട് കലഹങ്ങളൊക്കെ ഉണ്ടാകാം. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതി വരെ എത്താൻ സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായികൾക്ക് തൊഴിൽ തർക്കങ്ങളും അർത്ഥനാശവും വന്നു ഭവിക്കാം. വരവ് ചെലവുകളൊക്കെ തുല്യമാകാനായിട്ട് നിങ്ങൾ അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരാം. വരവ് കുറവും ചിലവ് കൂടുതലുമാകാം. ഭവനത്തിൽ ഭവനത്തിൻ്റെ നിർമ്മാണം ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് അത് വാസയോഗ്യമാക്കി തീർക്കുന്നതും അവിടെ ഗൃഹപ്രവേശം നടത്താനൊക്കെ യോഗം കാണുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ശല്യം വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ പങ്കാളിയുമായിട്ട് തർക്കങ്ങൾ വരാതിരിക്കാൻ നോക്കേണ്ടതാണ്. വീട്ടിലെ അസ്വസ്ഥതകൾ അതുമൂലം വർദ്ധിക്കുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതും നിങ്ങളുടെ അലസതയും നിരാശയും മൂലം ചില പല കാര്യങ്ങളും കൈവിടേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. ശമ്പള വർധനവ് മൂലം ഈ വർഷാവസാനത്തോടുകൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനും യോഗം കാണുന്നുണ്ട്. പൊതുവെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന് നിങ്ങൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ തുളസിമാലയോ അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ടാവുന്ന യഥാവിധി വഴിപാടുകൾ ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പാരായണം ചെയ്യുന്നതും വളരെ ഉത്തമമായിരിക്കും.